അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇനി നമ്മൾ പറയാൻ പോണത് നഈം ഫൈസിയുടെ കൂട്ടുകാരനായ ജുനൈദ് ഫൈസിയുടെ മരണത്തെക്കുറിച്ചാണ്. അവർ എത്ര സ്നേഹത്തോടെയായിരുന്നു ജീവിച്ചിരുന്നത് ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജുനൈദ് ഫൈസി ആശുപത്രി ആയപ്പോഴും അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായ നഈം ഫൈസി മരിച്ച വിവരം അറിഞ്ഞിട്ടില്ല. ജുനൈദ് ഫൈസിക്ക് ബോധം വരുമ്പോഴൊക്കെ കൂട്ടുകാരനെ അന്വേഷിച്ചിരുന്നു. ജുനൈദ് ഫൈസിക്ക് അസുഖം ഭേദമായിരുന്നു. അപ്പോഴാണ് ജുനൈദ് ഫൈസിക്ക് അറ്റാക്ക് ആയി എന്ന് പറയുന്നത്. അങ്ങനെ ജുനൈദ് ഫൈസിയും നഈമിന്റെ കൂടെ സ്വർഗത്തിലേക്ക് യാത്രയായി. അവർ എത്ര ഭാഗ്യവാന്മാരാണ്. നഈം ഫൈസിയുടെയും ജുനൈദ് ഫൈസിയുടെയും കുടുംബത്തിനും മാതാപിതാക്കൾക്കും പടച്ചവൻ ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. ഇന്നല്ലേ നാളെ നമ്മളും യാത്ര ആവേണ്ടതാണ്. നഈം ഫൈസിയും ജുനൈദ് ഫൈസിയും എത്ര ആഗ്രഹത്തിലാണ് അവർ സനദ് മേടിക്കേണ്ടത്. പക്ഷേ അവർ ഇപ്പോൾ ആ സനദ് മേടിക്കാൻ നമ്മളോട് കൂടെയില്ല. അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിലെ സ്വർഗത്തിൽ നഈം ഫൈസിക്കും ജുനൈദ് ഫൈസിക്കും അള്ളാഹു സനദ് കൊടുക്കട്ടെ. അപകട മരണത്തിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും പടച്ചോൻ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്ന് നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാം.